അപ്പോൾ നമ്മൾ പ്രമേഹ ചികിത്സയൊന്ന് നോക്കാം. അലോപ്പതിയിലേക്ക് ഒരാൾ പ്രമേഹത്തിന് ചികിത്സയ്ക്ക് പോകുന്നു, വേറൊരാൾ പ്രമേഹത്തിന് ഇങ്ങോട്ട് വരുന്നു. അവിടെ ഡോക്ടർ രക്തം പരിശോധിക്കുന്നു, ഷുഗർ ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് ഒക്കെ ആയിരിക്കാം. ഗുളിക എഴുതി കൊടുക്കുന്നു, ഇൻസുലിൻ എഴുതി കൊടുക്കുന്നു. അയാൾ അതും വാങ്ങി വീട്ടിൽ പോകുന്നു. ആഹാരത്തിന് മുമ്പും പിമ്പും ഗുളിക കഴിക്കുന്നു, അയാളുടെ ഷുഗർ ലെവല് താണു കാണുന്നു. ഇവിടെ വന്ന ആളോട് ഞങ്ങൾ നേച്ചർ ലൈഫിൻ്റെ സിൽവർ ജൂബിലി ഇരുപത്തഞ്ച് വർഷമാകുന്നത് പ്രമാണിച്ച് സെപ്റ്റംബർ ഇരുപത്തിനാല് ബുധനാഴ്ചയിലേക്ക് മാറ്റി നിശ്ചയിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ദയവായി ഒന്ന് ശ്രദ്ധിക്കണം. കഴിയുന്നത്ര ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൂട്ടി തന്നെ വരണം. സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി രാവിലെ ഒൻപത് മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യും. കാരണം വലിയൊരു വാടക കൊടുത്ത് ടൗൺ ഹാൾ എടുത്തിട്ട് അതേപോലെ തന്നെ വലിയ ചെലവുകൾ ചെയ്തൊരുക്കിയിട്ട് ഒരു നിമിഷം പോലും നമ്മൾ പാഴാക്കാറില്ല. ഉച്ചഭക്ഷണത്തിൻ്റെ സമയം പോലും പരിപാടികൾ അവിടെ നടക്കും. വൈകിട്ടൊരു ഏഴ് എട്ട് മണി വരെയൊക്കെ നീളാറുണ്ട് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട്. രോഗങ്ങളില്ലാതെ ജീവിക്കുന്നവരുടെ ആനന്ദ സംഗമമാണ് അന്ന് നടക്കുക. ഇവിടെ വന്ന ആളോട് ഞങ്ങൾ പറയുന്നു രണ്ടാഴ്ച കൂടെ കിടക്കണം. അപ്പോഴേ അയാൾക്ക് രണ്ടാഴ്ച കിടക്കണം, എൻ്റെ കാര്യത്തിൽ കഷ്ടമാണ്, എൻ്റെ വീട്ടിലാരുമില്ല, കിടക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് പറ്റുക? ഓടി നടക്കുന്ന വണ്ടിക്ക് നിങ്ങൾക്ക് റിപ്പയർ ചെയ്യാൻ പാടില്ലേ? ഞങ്ങൾ എനിക്ക് അത്യാവശ്യം തിരുവനന്തപുരത്ത് പോകണം, വണ്ടിയുടെ അടിയിൽ കിടന്ന് താൻ റിപ്പയർ ചെയ്തോ? ഓടി നടക്കുന്ന വണ്ടിക്ക് റിപ്പയർ ചെയ്താൽ ഫലിക്കില്ല എന്ന് നമ്മൾ പറയുന്നു. ഇവിടെ കിടക്കണം. ഇവിടെ കിടന്നാൽ തന്നെ ഷുഗറിൻ്റെ ആ ലക്ഷണങ്ങൾ കുറയ്ക്കുക കുറപ്പിക്കുക എന്നതല്ല, പാൻക്രിയാസിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഇവിടുത്തെ ചികിത്സ. പാൻക്രിയാസിനെ ശക്തിപ്പെടുത്താൻ ഹിബാത്ത്, ഒരു വട്ടപാത്രത്തിനുള്ളിൽ അരക്കെട്ട് വെച്ചുള്ള ഇരിപ്പ്, ചില പാക്കുകൾ പാൻക്രിയാസിനെ വളർത്താൻ വേണ്ടിയിട്ട്, അതേപോലെ പാൻക്രിയാസിനുള്ള പ്രയാസം ചിലപ്പോൾ അതിൽ അഴുക്ക് കെട്ടിക്കിടക്കുന്നതായിരിക്കാം, ടോക്സിക് അക്യുമുലേഷൻ ആയിരിക്കാം. ആ പ്രയാസങ്ങളെല്ലാം കഴുകിക്കളയാൻ കഴിയുന്ന ആൽക്കലൈനായിട്ടുള്ള ജ്യൂസുകൾ കൊടുത്ത് രോഗിയെ പതുക്കെ യോഗയൊക്കെ ചെയ്യിപ്പിച്ച് മൊത്തം ശരീരത്തെ ശക്തിപ്പെടുത്തുന്നു. അതോടൊപ്പം പാൻക്രിയാസും ശക്തിപ്പെടാനുള്ള കാര്യങ്ങളാണ് അടിസ്ഥാനപരമായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോൾ പാൻക്രിയാസിനെ ബുദ്ധിമുട്ടിച്ചിരുന്ന ഇൻഫ്ലമേഷൻ മാറിക്കിട്ടും. അതൊരു മൂന്നാല് ദിവസം കൊണ്ട് തന്നെ നമുക്കവിടെ മാറിക്കിട്ടും. പാൻക്രിയാസിനെ ബലഹീനമാക്കിക്കൊണ്ടിരുന്ന ഭക്ഷണ സാധനങ്ങൾ മാറിയത് കൊണ്ട് പാൻക്രിയാസിന് ആശ്വാസം വരും. പാൻക്രിയാസിനെ ശക്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. പതുക്കെ പാൻക്രിയാസ് ഉഷാറായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഷുഗർ കുറയും.
ഷുഗർ കുറഞ്ഞ് കണ്ടിട്ട് രോഗിയെ സന്തോഷിപ്പിച്ച് വീട്ടിൽ വിട്ടിട്ട് കാര്യമില്ല. അത് ദിവസവും രോഗി ചെയ്യേണ്ടതായിട്ട് വരും. അതേസമയം പാൻക്രിയാസിനെ ശക്തിപ്പെടുത്തിയെടുത്താൽ രോഗിക്ക് പിന്നെ നമ്മുടെ ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഷുഗർ മാറി കിട്ടും. മരുന്ന് കൊണ്ട് ചികിത്സിക്കുന്നവർ പറയുന്നു പ്രമേഹം മാറാ രോഗമാണ്, ചികിത്സിച്ചാൽ മാറില്ല. ശരിയാണ്, ചികിത്സിച്ചാൽ മാറില്ല. ചികിത്സിച്ച് മാറുന്ന ഏതെങ്കിലും രോഗത്തിൻ്റെ പേര് പറയാവോ? മരുന്ന് കൊടുത്ത് ചികിത്സിച്ചാൽ മാറുന്ന ഒരു രോഗത്തിൻ്റെ പേര് നിങ്ങൾ പറ. ആ, ചുമ മാറി കഫക്കെട്ടാവും, കഫക്കെട്ട് മാറി ആസ്തമയാവും, അങ്ങനെ മാറും. അതല്ലാതെ ഇന്ന രോഗം ഈ മരുന്ന് കഴിച്ചാൽ മാറും. ശാസ്ത്രീയമാകുമ്പോൾ അത് ആരിൽ പ്രയോഗിച്ചാലും മാറണം, അല്ലേ? ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ച പരീക്ഷ തെളിയണം. ഏത് രോഗമാണ് മരുന്ന് കൊണ്ട് മാറുമെന്ന് ഉറപ്പ് പറയാൻ കഴിയുന്നത്?